ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ മാതള നാരങ്ങ വെച്ചിട്ടൊരു അച്ചാറിടാൻ പോകണം കേട്ടോ. മാന്തോളി എന്നും പറയും, നിങ്ങളെന്താ പറയാന്നറിയില്ല. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നുണ്ട്, നല്ലെണ്ണ. പിന്നെ കടുക്, ഉലുവ എന്ന് വെച്ച് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റും വേണം, നുറുക്കിയതും വേണം. ആ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഉലുവയും കടുകും ഇട്ട് കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആക്കിയിട്ടില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്ത് വന്നതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ മൂത്ത എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ മുളക് പൊടി കൂട്ടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി കരിയാൻ പാടില്ല, നമ്മൾ തീ ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ചെടുത്ത ശർക്കരപ്പാനിയുണ്ട്, അല്ലെങ്കിൽ അതിൽ കല്ലും മണ്ണൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു കാ ഗ്ലാസ് നമ്മൾ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കണം. ഈ മാതള നാരങ്ങ ഇത്തിരി കയ്പുണ്ടാവും, അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളങ്ങനെ ചെയ്യണത്. അപ്പോൾ തീ ഒന്ന് കൂട്ടി കൊടുക്കുക. എന്നിട്ട് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ രണ്ട് ഗ്ലാസ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. തിളച്ചിട്ട് നമുക്കിതിലേക്ക് ഈ മാതള നാരങ്ങയുടെ അല്ലികൾ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് മാതള നാരങ്ങൻ്റെ അല്ലികൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് മിക്സാക്കണം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഓഫാക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.